പണ്ട് കെ കരുണാകരൻ ഭരിച്ചിരുന്ന കാലത്ത് ഒരു പാവം ആൻഡോ ഉണ്ടായിരുന്നു. അതുകഴിഞ്ഞ കേരളം എത്രയോ വളർന്നു. ഇപ്പോഴിതാ ഒരു പണക്കാരൻ ആൻഡോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. വാർത്താസമ്മേളനത്തിനെത്തിയവരെ FIFA യുടെ വിൻഡോയിലൂടെ കടത്തിവിട്ടുകൊണ്ടാണ് പണക്കാരൻ വാർത്താസമ്മേളനം തുടങ്ങിയത്. മാധ്യമപ്രവർത്തനം പോലെ അത്ര എളുപ്പമല്ല മരം മുറിക്കുന്നത് എന്ന് വാദിച്ച ആൻ്റപ്പൻ മുതലാളി കാതലുള്ള മാധ്യമപ്രവർത്തനം എന്താണെന്ന് പഠിപ്പിക്കാനാണ് അധിക സമയവും വിനിയോഗിച്ചത്. വാർത്താസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയവർക്ക് Reporter TV കണ്ട് നല്ല മാധ്യമപ്രവർത്തനം പഠിക്കാൻ അവസരമുണ്ടല്ലോ എന്നതായിരുന്നു ആന്റോയുടെ വലിയ ആശ്വാസം. ഒടുവിൽ മെസ്സിയെ മാത്രമാണെങ്കിൽ ഫോൺ ചെയ്ത് വരുത്താമെന്നും ഫുട്ബോളും ഗോട്ടികളിയും രണ്ടാണ് എന്നും കൂടി പറഞ്ഞതോടെ പഠന ക്ലാസ് പൂർത്തിയായി. FIFA കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്ന വിൻഡോ ശരിയാകുമ്പോൾ മെസ്സി വരാം, വരാതിരിക്കാം. പക്ഷേ മാധ്യമപ്രവർത്തകരെ, നിങ്ങളാദ്യം പണക്കാരെ ബഹുമാനിക്കാൻ പഠിക്കുക.